കുണ്ടിയില്ലേ? കുണ്ടിയിലിട്ട് തരുമോ?
കുണ്ടിയിൽ മെഹന്തി ഇടാൻ വേണ്ടി പോണ പോക്കാണ് കേട്ടാ. ഏഹ് ചേച്ചി കുറച്ച്
അപ്പൊ കുണ്ടിക്കാ ചേച്ചി? കുണ്ടിയില്ലേ? കുണ്ടിയിലിട്ട് തരുമോ? എന്റെ ഫിയാൻസിക്ക് ഒരു സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിട്ട് എനിക്ക് കുണ്ടിയിലൊന്ന് ഇട്ട് തരുമോ മെഹന്തി?
രണ്ട് ബാണങ്ങളുണ്ട് ഇവിടെ കേരളത്തിൽ. അഞ്ജലിയുടെ ഹസ്ബൻഡ് മാന്യമായി ജോലി ചെയ്യുന്ന ഒരു വ്യക്തിയാണ് കേട്ടോ. അത് പുള്ളി വീടെല്ലാം ക്ലീൻ ചെയ്യാൻ പോകണമെന്ന് ഞാൻ അറിയാൻ കഴിഞ്ഞത്. ആ പുള്ളിയെ ഞാൻ വിളിച്ചിട്ട് എന്റെ കുണ്ടി ഒന്ന് ക്ലീൻ ചെയ്യാൻ വരാണ്ട് പറഞ്ഞ അഞ്ജലിയുടെ പ്രതികരണം എങ്ങനെയായിരിക്കും, പുള്ളിയുടെ പ്രതികരണം എങ്ങനെയായിരിക്കും? അപ്പം പറയുന്നതിന് കുറച്ച് മാന്യത വേണം. നിങ്ങൾ കണ്ടന്റ് ചെയ്തോ, റീച്ച് ആവണ്ട ഇത് ചെയ്തോ, പക്ഷേ ഇതുപോലെ എന്താണ് തന്തയ്ക്ക് പറയ്ക്കാത്ത വാക്കുകൾ കൊണ്ടിട്ട് വീട് ചെയ്യലേട്ടാ. അത് നിങ്ങളെ വിളിച്ചൊരു പെൺകുട്ടിയാണ് വിളിച്ചത്. അപ്പം അതിന് ശേഷം നിങ്ങൾ ഒരു ആൺകുട്ടിയാണ് ഇത് വിളിച്ചതെങ്കിൽ ഈ പ്രശ്നം വേറെ ലെവലിൽ പോകുമായിരുന്നു. അപ്പം പെണ്ണുങ്ങളോട് സംസാരിക്കുമ്പോൾ മാന്യത പറ്റില്ല എങ്കിൽ നിങ്ങൾ ആണുങ്ങളോട് സംസാരിക്കാൻ എങ്ങനെയാണെന്ന് നമുക്ക് പിടികിട്ടാവുന്ന കാര്യം.